മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രതികരണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഡാം ഭീതി പടർത്തുന്നു, ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് ഡാം നിൽക്കുന്നതെന്നും ഡാം തകർന്നാൽ കോടതിയിൽ പോയവർ ഇതിനുത്തരം പറയുമോ എന്നും സുരേഷ് ഗോപി ചോദിച്ചു. കേരളത്തിന് ഇനിയൊരു കണ്ണീർ താങ്ങാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സംഘടിപ്പിച്ച ചന്ദ്രയാൻ വാരാഘോഷ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി.
ആയിരിക്കും. അത് ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ഇടിമുഴക്കം പോലെയാണ് അത് നിൽക്കുന്നത്. പൊട്ടിയാൽ ആരുത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന ഒരവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയുന്നു.